ഫലസ്തീൻ ജനതയുടെ പേരിൽ മുതലെടുപ്പ് നടത്തുന്ന നിരവധി സംഘടനകൾ ഈ ലോകത്തുണ്ട്. മനുഷ്യാവകാശ സംഘടന രൂപത്തിലും പരിസ്ഥിതി സംഘടന രൂപത്തിലുമൊക്കെ തന്നെ അവർ വിവിധ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ആത്യന്തികമായി ഇവരെല്ലാവരും പിന്തുണയ്ക്കുന്നത് ഹമാസ് തീവ്രവാദികളെ തന്നെയാണ്. ഈ ഹമാസ് പ്രേമികളെ കൊണ്ട് ഏതാണ്ട് നിവൃത്തികെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ കൊണ്ട് എത്തുന്നത്. Greta Thunberg എന്ന പരിസ്ഥിതി പ്രവർത്തകയെക്കുറിച്ച്, സ്വീഡൻകാരിയായ പരിസ്ഥിതി പ്രവർത്തകയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. പലപ്പോഴും പല വിവാദങ്ങളിലും എടുത്തു ചാടി തൻ്റെ അഭിപ്രായ പ്രകടനം നടത്തുകയും പിന്നീട് വന്ന അതേ വേഗത്തിൽ മടങ്ങുകയും ചെയ്യുന്ന ഒരാളാണ് തുൻബർഗ്. gaza യിലെ വിഷയത്തിൽ പലതവണ ഇവർ സജീവമായി ഇടപെട്ടിട്ടുണ്ട് എങ്കിൽ പോലും അതെല്ലാം തന്നെ വെറും നാടകമായി, അതായത് ഷോ ആയി മാറുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ ജൂൺ മാസത്തിലും ഇവർ ഇത്തരത്തിലുള്ള ഒരു നാടകം നടത്തിയിരുന്നു. ഒരു വലിയ സംഘത്തെയും കൂട്ടി തൻ്റെ സംഘടനയിലെ ഫ്രീഡം ഫ്ലോട്ടിലയിലെ ഇവർ നേരെ gaza യിലേക്ക് ഒരു വലിയ ബോട്ടിൽ പുറപ്പെടുകയാണ്. കപ്പൽ പോലത്തെ ചെറിയ ബോട്ടിൽ പുറപ്പെടുകയാണ്. വഴിയിൽ ഞങ്ങളെ തടഞ്ഞാൽ ഞങ്ങൾ പ്രതിഷേധിക്കും, ഞങ്ങൾ അറസ്റ്റ് ചെയ്യും, ഞങ്ങൾ വെടിവെച്ചോ എന്നൊക്കെ പറഞ്ഞ് എത്തിയ ഇവർ അവിടെ നാല് ഭാഗത്തു നിന്നും israel സൈന്യം വളഞ്ഞപ്പോൾ ഒരു എതിർപ്പും പ്രകടിപ്പിക്കാതെ നമ്മുടെ ശിരസ്കയായി അവരെ മുന്നിലേക്ക് ചെല്ലുകയും അവിടെ നിന്ന് അടുത്ത വിമാനത്തിൽ കയറ്റി ഇവർ sweden ഇലേക്ക് അയച്ചപ്പോൾ ഒറ്റ അക്ഷരം മിണ്ടാതെ വിമാനത്തിൽ കയറി അവിടെ സീറ്റിൽ വളരെ സന്തോഷത്തോടുകൂടി ഇരിക്കുന്നതിൻ്റെ ചിത്രങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇത്രയേ ഉള്ളൂ. നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി തട്ടിപ്പ് നടത്തുക, തങ്ങളുടെ ഹമാസ് പ്രേമം ഒളിച്ചു വയ്ക്കാൻ ഫലസ്തീൻ ജനതയുടെ പേര് പറയുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. കഴിഞ്ഞ ദിവസം ഇവർ വീണ്ടും ഒരു വലിയ സംഘത്തെയും കൂട്ടി ഇപ്പോൾ gaza യിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും tunisia യിൽ വെച്ച് ഇവരുടെ ബോട്ടിന് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. അതായത് ഇത് പുറത്തുവിട്ടത് greta യുടെ ഒപ്പമുള്ളായിരുന്ന അവരുടെ അനുയായികൾ തന്നെയാണ്. ആദ്യം പുറത്തു വന്ന വാർത്ത ഈ ബോട്ട് പൂർണ്ണമായും കത്തി നശിച്ചു എന്നായിരുന്നു. പോർച്ചുഗീസ് പതാക പേർന്നതാണ് ഈ വലിയ ബോട്ട്. പിന്നീടാണ് അറിയാൻ കഴിഞ്ഞത് ചില്ലറ കേടുപാടുകൾ മാത്രമേ ഉള്ളൂ എന്ന്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നൊരു വാർത്ത അതിലും രസമാണ്. ടുണീഷ്യൻ സർക്കാർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ വെറും തട്ടിപ്പാണ് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ വെളിച്ചത്ത് വന്നിരിക്കുന്നത്. ടുണീഷ്യൻ സർക്കാർ വിശദീകരിക്കുന്നത് ഇവർ ആക്രമണം നടന്നതായി പറയപ്പെടുന്ന സ്ഥലത്തിന്റെ ഏഴ് അയലത്ത് പോലും ഒരു ഡ്രോണും വന്നിരുന്നില്ല എന്നാണ്. അതൊക്കെ നിരീക്ഷിക്കാനുള്ള സംവിധാനം ആ രാജ്യത്തിനുണ്ട്. പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പലതും വളരെ സാങ്കേതികമായി മുന്നിട്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അവർക്കത് കൃത്യമായി മനസ്സിലാക്കാനും കഴിയുമായിരുന്നു. മാത്രമല്ല, തുൻബർഗിന്റെ അനുയായികൾ പറയുന്നത് തങ്ങളുടെ ബോട്ടുകൾ എവിടെയൊക്കെ പോയാലും അതിൻ്റെ എല്ലാം മുകളിൽ ഒരു ഡ്രോൺ പ്രത്യക്ഷപ്പെടും എന്നാണ്. israel ഇനെ സംബന്ധിച്ചിടത്തോളം ഇവരൊരു ശല്യമാണ്, അതല്ലാതെ ഇവരെ കൊണ്ട് മറ്റ് യാതൊരു തരത്തിലുമുള്ള ബാധ്യതകൾ അവർക്കില്ല. എങ്കിൽ പോലും israel ഈ നിരന്തരമായി ഇവരെ നേരിടുന്നതിൻ്റെ കാരണങ്ങളിലൊന്ന് ലോകമെമ്പാടും നടന്ന് israel ഇനെ കുറിച്ച് മോശം പറയുകയും ഫലസ്തീൻ ജനതയുടെ പേരിൽ ഹമാസിനെ പുകഴ്ത്തുകയും ചെയ്യുന്നതാണ് ഇവരുടെ സ്ഥിരം രീതി എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഏതായാലും ടുണീഷ്യൻ സർക്കാർ കൂടി ഇക്കാര്യം നിഷേധിച്ചതോടെ തുൻബർഗും സംഘവും വെട്ടിലായിരിക്കുകയാണ്. കാരണം അവർ പറയുന്നത് ഇവിടെ ഇങ്ങനെ സംഭവമേ ഇല്ലെന്നാണ്. തുൻബർഗിന്റെ അനുയായികൾ പറയുന്നത് ഡ്രോണുകൾ വഴി പലപ്പോഴും തങ്ങളുടെ ബോട്ടുകളിലേക്ക് ധാരാളമായി എന്തോ ദ്രാവകങ്ങൾ ഒഴിക്കുന്നു, അത് തങ്ങൾക്ക് ആരോഗ്യത്തിന് തകരാറുണ്ടാക്കുന്ന രീതിയിലുള്ള എന്തോ ആണ് israel ഉണ്ടാക്കി വിടുന്നത് എന്നൊക്കെയാണ്. ഇതെല്ലാം തന്നെ കള്ളമാണെന്ന് തെളിയിക്കുന്നതാണ് പിന്നീട് നടന്ന സംഭവങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്.